RCM. വളരെ സന്തോഷത്തോടെയാണ് ഇന്ന് നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. RCM എന്ന് പറയുന്ന ഈ ഒരു സുന്ദര സംവിധാനം 25 വർഷം പിന്നിടുമ്പോൾ RCMന്റെ പ്രീമിയം ഔട്ട്ലെറ്റുകളിൽ ഒന്നായ വണ്ടർ വേൾഡ് എക്സ്പീരിയൻസ് സെന്റർ നാളെ അഭിമാന പുരസ്സരം എറണാകുളത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എക്സ്പീരിയൻസ് സെന്റർ എന്നാണ് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്. എന്താണ് RCM എന്ന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, മായവും കലർപ്പുമില്ലാത്ത ആരോഗ്യദായകമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ മാർക്കറ്റിൽ കിട്ടുന്ന തുല്യ ഉപയോഗം സാധ്യമാക്കുന്ന ഉൽപ്പന്നങ്ങളെക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്ന ഒരു ഇന്ത്യൻ ഡയറക്ട് സെല്ലിംഗ്, അതാണ് RCM. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, നിത്യോപയോഗ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ പല കാറ്റഗറി, അതായത് 10-14 സെഗ്മെന്റ് ആയിട്ട് എല്ലാ ഉൽപ്പന്നങ്ങളും ഉണ്ട്. ഈ കാണുന്നത് മുഴുവൻ ഫുഡ് സപ്ലിമെന്റ്സ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ ഡ്രഗ് മാനുഫാക്ചറിംഗ് കമ്പനിയായ ഇപ്ക ലാബ്സിന്റെ സിസ്റ്റർ കൺസേൺ ആയിട്ടുള്ള ട്രോപ്പിക് വെൽനസ് RCMയുടെ മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വെൽനസ് ബ്രാൻഡാണ് Nutricharge. അതുപോലെ വേഗൻ ഫുഡുകൾക്ക് ഇന്ന് ഡിമാൻഡ് വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ Good Dot ബ്രാൻഡിലുള്ള ധാരാളം ഭക്ഷ്യോൽപ്പന്നങ്ങൾ, വേഗനായിട്ടുള്ള എന്ന് പറഞ്ഞാൽ സസ്യജന്യമായിട്ടുള്ള ഭക്ഷണം, അതെല്ലാം യാതൊരു തരത്തിലുള്ള ഹാനികരമായ രാസപദാർത്ഥങ്ങളും ഇല്ലെന്ന് ഉറപ്പുവരുത്തി പോഷക സമ്പുഷ്ടമായിട്ട് തരുന്നു എന്നുള്ളതാണ് RCMന്റെ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ പ്രത്യേകത. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു segment cooking oil, physically refined rice bran oil, Health Guard എന്ന ബ്രാൻഡിൽ അറിയപ്പെടുന്നു. ഈ ഏഷ്യയിലെ ഏറ്റവും നല്ല റൈസ് ബ്രാൻ ഓയിൽ അവാർഡ് കിട്ടിയിട്ടുള്ള കമ്പനി AP ഓർഗാനിക്സിന്റെ ലൈസൻസിലാണ് നമുക്കിത് കിട്ടുന്നത്. അതുപോലെ ഭക്ഷ്യോൽപ്പന്നങ്ങളെല്ലാം ഉണ്ട്. മല്ലി, മുളക്, മഞ്ഞള്, മസാലകൾ, ഇത് ചായപ്പൊടി, കാപ്പിപ്പൊടി തുടങ്ങി പയർവർഗ്ഗങ്ങൾ, ഇതെല്ലാം ഏറ്റവും ഉന്നത നിലവാരത്തിൽ, എന്നാൽ മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്ക്, ന്യായ വിലയ്ക്ക് നമുക്ക് കിട്ടുന്നു. ഇതുപോലെ വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ. RCM basically ഒരു രാജസ്ഥാൻ ബേസ്ഡ് കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് നമുക്ക് പല കാര്യങ്ങളും കാണാൻ കഴിയും. നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് ശീലമില്ലാത്ത തരത്തിലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ഉദാഹരണം പറഞ്ഞാൽ 4 തരത്തിലുള്ള പപ്പടമുണ്ട്. നമ്മുടെ നാട്ടിലെ പപ്പടം പോലെയല്ല, ഇത് മാസങ്ങളോളം കേടുകൂടാതിരിക്കുന്ന പപ്പടമാണ്. ഇത് സാധാരണ നമുക്ക് ചോറിന് മാത്രമല്ല, വൈകുന്നേരം ചായയുടെ കൂടെ സ്നാക്സ് ആയിട്ട് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന പപ്പടം. അങ്ങനെ വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ, അച്ചാറുകള്, മിക്സറുകള്, ബിസ്ക്കറ്റുകള്, ഇതെല്ലാം നമുക്ക് കിട്ടും. തുണിത്തരങ്ങള് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ചെരുപ്പിന്റെ വലിയൊരു ശേഖരം, അതുപോലെ ബാഗുകള്, ഇതൊക്കെ തന്നെ എന്താ പറയാ, എല്ലാം നമുക്ക് ആവശ്യമുള്ളത്ര സപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്രീമിയം ഔട്ട്ലെറ്റ് ആണ് ഇവിടെ നമ്മൾ സജ്ജമാക്കിയിരിക്കുന്നത്. കീസോൾ, അതുപോലെ പെയിന്റ്. ഒരുപക്ഷെ ഇങ്ങനെയുള്ളൊരു കടയിൽ പെയിന്റ് നമുക്ക് ആദ്യമായിട്ടായിരിക്കും കാണാൻ കഴിയുന്നത്. ഇത് വെറും ഒരു സൂപ്പർ മാർക്കറ്റ് അല്ല. ഈ പെയിന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് VOC വളരെ കുറവുള്ള വാട്ടർ ബേസ്ഡ് പെയിന്റ് ആണ്. ഇതൊക്കെ ആരോഗ്യം സംരക്ഷിക്കപ്പെടണം എന്നുള്ള പ്രത്യേക നിഷ്കർഷയോടുകൂടിയാണ് ഇതൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. ഡ്രസ് ഐറ്റംസിന്റെ കാറ്റഗറിയിൽ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. സാധാരണ നമ്മുടെ ആളുകളൊക്കെ ഒരു ടെക്സ്റ്റൈൽസിൽ പോയി എടുക്കുന്നത് പോലെ അത്ര ഒരു ടെക്സ്റ്റൈൽ മാത്രം കളക്ഷൻ അല്ല, പക്ഷെ വെറൈറ്റീസ് എല്ലാം ധാരാളമായിട്ടുണ്ട്. അപ്പോ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ്, വലിയൊരു ഔട്ട്ലെറ്റ് കേരളത്തിൽ ആദ്യമായിട്ട് വരുമ്പോൾ RCM കുടുംബാംഗങ്ങൾക്ക് വലിയൊരു സന്തോഷമാണ്, അഭിമാനമാണ്. 25 വർഷം മുമ്പ് ഒരു ഒറ്റ പ്രൊഡക്റ്റിൽ തുടങ്ങി, ഒരു പാൻ പീസിൽ തുടങ്ങി, ഇന്ന് good morning to good night എല്ലാ ഉൽപ്പന്നങ്ങളും കിട്ടുന്ന രീതിയിൽ എല്ലാ സെഗ്മെന്റും ഉൾപ്പെടുത്തിക്കൊണ്ട് RCM വളർന്ന് പന്തലിച്ച് ഇന്ത്യയിൽ ഏതാണ്ട് 10-20,000-ലധികം ഔട്ട്ലെറ്റുകളുമായിട്ട് കോടിക്കണക്കിന് രൂപ ടേൺ ഓവർ ചെയ്യുമ്പോൾ ഇതൊരു ഡയറക്ട് സെല്ലിംഗ് രീതിയിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആയി എന്താ പറയുക വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ഇന്ത്യ അനുഭവിക്കുന്ന അല്ലെ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സിംഗിൾ സൊല്യൂഷൻ ആയിട്ട് ഇത് മാറുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത ഒരു ജനത, ആരോഗ്യമുള്ള ഒരു അടുത്ത തലമുറ, അതുപോലെ സ്വയം പര്യാപ്തത, അതിലുപരി സ്ത്രീകളുടെ എന്താ പറയാ സ്ത്രീ ശാക്തീകരണം, സ്ത്രീകളുടെ സ്വാതന്ത്ര്യം, അവർക്ക് സാമ്പത്തിക സുരക്ഷിതത്വം എന്ന് തുടങ്ങി വലിയ കാര്യങ്ങൾ. മാത്രമല്ല സമൂഹത്തിന് ചെയ്യുന്ന നന്മ എന്ന് പറയുന്നത് എന്തിനു പറയാ, വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക, ഹെൽത്ത് അവയർനെസ് പ്രോഗ്രാം കൊടുക്കുക, ആളുകൾക്ക് ആരോഗ്യത്തെക്കുറിച്ചുള്ള അവയർനെസ് കൊടുക്കുക തുടങ്ങിയ ധാരാളം പരിപാടികളും RCM Abhiyan ഏറ്റെടുത്തുകൊണ്ട് നടക്കുന്നു. അപ്പോ നാളെ ഇവിടെ നടക്കുന്ന ഉദ്ഘാടനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും കുടുംബസമേതം വരിക. എന്തെങ്കിലും കാരണവശാൽ നാളെ വരാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ വരിക. സ്ഥിരമായ ഉൽപ്പന്നങ്ങൾ ഇവിടുന്ന് വാങ്ങി ഉപയോഗിക്കുന്നതിലൂടെ ആരോഗ്യം മെച്ചപ്പെടുകയും ചെലവ് കുറയുകയും ആ പർച്ചേസിലൂടെ തന്നെ സ്ഥിരമായ ഒരു വരുമാനം കിട്ടാൻ അവസരം ഉണ്ടാവുകയും ചെയ്യും. ഈ അവസരത്തെ പ്രയോജനപ്പെടുത്തുക. Thank you. Jai RCM.